അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത് പാലക്കാട് ജില്ലയിൽ നമ്മളെ പത്തിരിപ്പാലക്കടുത്ത് മങ്കര, മങ്കരയിൽ നിന്ന് കോട്ടായി കുഴൽമന്ദം പോണ ബസ് റൂട്ടിൽ നിന്ന് വെറും മുന്നൂറോ മുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറിയിട്ട് അഞ്ച് സെന്റ് സ്ഥലവും അതിലൊരു വാർപ്പ് വീടും അതിനോട് ചേർന്ന് നമുക്ക് വെള്ളത്തിന് സൗകര്യത്തിന് നാടൻ കിണർ, യഥേഷ്ടം വെള്ള സൗകര്യമുള്ള ഏരിയ ആണ്. അപ്പോൾ ബെഡ്റൂം ഒരെണ്ണാണ് നമുക്കിതിലുള്ളത്. കൂടാതെ പൈപ്പ് കണക്ഷൻ ഉണ്ട്. വീട്ടിൽ ചെറിയ വർക്കുകളൊക്കെ ബാക്കിയുണ്ട്. അഞ്ച് സെന്റ് സ്ഥലമാണ് നമുക്ക് ടോട്ടൽ വരുന്നത്. ബാക്ക് സൈഡിലൊക്കെ നമുക്ക് തുണി അലക്കിയിടാൻ സൗകര്യത്തിന് ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. അപ്പോൾ ഇതിന് വില വരുന്നത് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. ഫൈനൽ റേറ്റ് ആണ്, നെഗോഷ്യബിൾ അല്ല. നെഗോഷ്യബിൾ ഉള്ളത് നമ്മൾ നെഗോഷ്യബിൾ എന്ന് പറയാറുണ്ട്. ഇതിവിടെ നമുക്ക് സ്ഥലത്തിന് തന്നെ അത്യാവശ്യം വില വരുന്ന ഏരിയയിലാണ്. അപ്പോൾ ഒരു ഹാള്, അത് ആ ഹാളിൽ നിന്ന് ഒരു ബെഡ്റൂം, പിന്നെ കിച്ചൺ, അങ്ങനെയാണ് നമ്മളെ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ആവശ്യക്കാരനായി നമ്മളെ നേരിട്ട് കോൺടാക്ട് ചെയ്യുക. അടുക്കളയായാലും അത്യാവശ്യം നമുക്ക് എല്ലാ സൗകര്യവും ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരേക്കും ബൈ.